കുഞ്ഞുങ്ങളിലുണ്ടാവുന്ന കോൺസ്റ്റിപ്പേഷൻ, പ്രത്യേകിച്ച് ഇൻഫൻസിൽ, അതായത് ഒരു 6 മന്ത്സിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളിൽ അവർ ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് കഴിക്കുന്നതെങ്കിൽ ഇവർക്ക് ഒരു 2-3 ദിവസം വരെ മോശം പോയില്ല എങ്കിൽ അത് നമ്മൾ വല്ലാതെ വറീഡ് ആവേണ്ട കാര്യമില്ല. ഈ കുട്ടി അതർവൈസ് കുട്ടി ആക്റ്റീവ് ആണ്, കുട്ടിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ വറീഡ് ആവേണ്ട കാര്യമില്ല. നമ്മൾ എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്, കുട്ടികൾ കംഫർട്ടബിൾ ആയിട്ട് കളിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്, വയറ് വീർത്ത പോലെ നിൽക്കുന്നുണ്ട് എങ്കിൽ, വയറിൽ ഗ്യാസ് നിറഞ്ഞ പോലത്തെ ഒരു ബുദ്ധിമുട്ട് കുട്ടി കാണിക്കുന്നുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ കുട്ടിക്ക് ഗ്യാസ് പോകുന്നില്ല അല്ലെങ്കിൽ മൂത്രം പോകുന്നില്ല, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എങ്കിൽ, പിന്നെ കുട്ടി കഴിക്കുന്ന ഫുഡിന്റെ ഈ ബ്രസ്റ്റ് മിൽക്കിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്, കുട്ടികൾ ഒരു എപ്പോഴും ഇറിറ്റബിൾ ആണ്, കംഫർട്ടബിൾ അല്ലാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ടിട്ട് അതിന് കാരണം നോക്കേണ്ടതാണ്. അതർവൈസ് കുട്ടി ആക്റ്റീവ് ആണ്, കുട്ടി സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുന്നുണ്ട്, ഗ്യാസ് പോകുന്നുണ്ട്, അതുപോലെ കറക്റ്റായിട്ട് മൂത്രം പോകുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണ് എങ്കിൽ ഒരു 2-3 ദിവസത്തേക്ക് മോശം പോയില്ല എങ്കിലും നമ്മൾ വറീഡ് ആവേണ്ട കാര്യമില്ല. പക്ഷെ അഞ്ച് ദിവസത്തിന് മുകളിലേക്ക്, ഒരു 4 മുതൽ 5 ദിവസത്തിന് മുകളിലേക്ക് മോശം പോകുന്നില്ല, അതുപോലെ തന്നെ കുട്ടി ഇറിറ്റബിൾ ആണ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കണം. പ്രൊവൈഡഡ് ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് കുട്ടിക്ക് കൊടുക്കുന്നതെന്നും ഇതിൽ നമ്മൾ ഉറപ്പാക്കേണ്ട കാര്യമാണ്.